കൊടിക്കൂറകൾക്കും നൃത്തവസ്ത്രങ്ങൾക്കും വർണ്ണങ്ങളുടെ വിസ്മയം തീർത്ത് ശ്രദ്ധേയനായ തളിക്കുളം സ്വദേശി മാധവൻ ഓർമ്മയായി. ശ്വാസകോശ തടസ്സത്തെ തുടർന്ന് ഒളരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം.
തയ്യൽ വേലയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമാണ് 84-കാരനായ തളിക്കുളങ്ങര മാധവനുള്ളത്. സാധാരണ വസ്ത്രങ്ങൾ തയ്ച്ചു തുടങ്ങിയ മാധവന്റെ കരവിരുത് പ്രകടമായി തുടങ്ങിയത് കൊടിക്കൂറകളും നൃത്തവസ്ത്രങ്ങളും രൂപപ്പെടുത്തിയത് മുതലാണ്. കഴിഞ്ഞ 18 വർഷമായി തൃശൂർ പൂരത്തിന് പാറമേക്കാവ് ദേവസ്വത്തിനുള്ള കൊടിക്കൂറ നിർമ്മിക്കുന്നത് മാധവനായിരുന്നു. സിംഹരൂപവും ചന്ദ്രക്കലയും ഇരുവശങ്ങളിലും വിവിധ വർണ്ണങ്ങളിലുള്ള പൊടിപ്പും തൊങ്ങലുകളും തുന്നിച്ചേർത്ത് ഏറെ വർണ്ണാഭമായാണ് മാധവൻ കൊടിക്കൂറ ഉണ്ടാക്കാറുള്ളത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രം, വൈക്കം, പാലക്കാട് തുടങ്ങി സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്കുള്ള കൊടിക്കൂറകളുടെയും ശില്പിയായും മാധവൻ തിളങ്ങി. വിവിധ വിഷ്ണുമായ ക്ഷേത്രങ്ങളിലേക്ക് 101 നാക്കും അലങ്കാരപ്പണികളോടും കൂടി നെയ്തെടുത്ത ഉടുപ്പ് ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. നിരവധി വിദേശ രാജ്യങ്ങളിലേക്കും സംസ്ഥാന സ്കൂൾ കലോത്സവ പ്രതിഭകൾക്കുമായി നൂറുകണക്കിന് നൃത്തവസ്ത്രങ്ങളാണ് ഈ മൺമറഞ്ഞ കലാകാരൻ നെയ്തെടുത്തത്. മരണം വരെ തൊഴിൽ ചെയ്യണമെന്നായിരുന്നു മാധവന്റെ ആഗ്രഹം. കഴിഞ്ഞ ദിവസം രാത്രി അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിന് മുൻപായി ഒട്ടേറെ കൊടിക്കൂറകളും അലങ്കാര വസ്ത്രങ്ങളുമാണ് മാധവൻ രൂപപ്പെടുത്തിയത്. മക്കളായ Thalikkulam government high school PTA vice president Rajesh Kumar, Suresh Kumar, Dinesh Kumar എന്നിവർ അച്ഛന്റെ സഹായികളായി. ഇവർക്ക് തന്റെ ചുമതല കൈമാറിയാണ് മാധവൻ വിടവാങ്ങിയത്. Tcv News, Triprayar.